അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അച്ചുട്ടി, അപ്പൊ ദാ അവിടെ മക്കളൊക്കെ ഇങ്ങനെ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മളിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് കട്ടിപ്പത്തിരിയാണ്. അത് കട്ടിപ്പത്തിരിയല്ല, നെയ്സ് പത്തിരിയാണ് കേട്ടോ. അപ്പൊ ഇന്ന് രാവിലെ എണീറ്റ് പത്തിരിയൊക്കെ പൊന്നൂസിനെയൊക്കെ മദ്രസയ്ക്ക് അയച്ചിട്ട് നമ്മൾ പത്തിരിയൊക്കെ ചുട്ട് നല്ല കാടമുട്ടയുടെ വറുത്തരച്ചിട്ട് കറി വെച്ചിട്ടാ. കറിയും നെയ്സ് പത്തിരിയാണ്.
പുതിയ വണ്ടിയിലാ വരുന്നത്.
അപ്പോൾ ഇന്ന് അതൊക്കെ കഴിഞ്ഞ് പത്തിരിയൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം നമ്മളൊന്ന് സ്കൂട്ടി എടുത്തൊന്ന് ഓട്ടി നോക്കിയിട്ട്, അപ്പോൾ സ്കൂട്ടി പഠിച്ച് ഒരു ഇതൊക്കെ കൊണ്ട് സെറ്റായി മനസ്സിലേക്ക് കയറിയ ടൈമിൽ പിന്നെ നമുക്ക് ഇപ്പോൾ തോന്നുമ്പോൾ ഒക്കെ അങ്ങനെ ഓട്ടിക്കൊണ്ടിരിക്കാൻ കേട്ടോ.
അമ്മച്ചി താഴത്തേക്ക് പോയി.
അങ്ങനെ ഒരു ചെറിയൊരു പിരാന്തുണ്ട്. അപ്പോൾ അത് പഠിക്കാൻ വേണ്ടിയിട്ട് അത് പഠിച്ചൊരു ഇതൊക്കെ ഇങ്ങനെ ഇന്നലെ എയിമായി വന്നപ്പോൾ ഓട്ടാൻ രാവിലെ എണീറ്റപ്പോൾ തന്നെ ഓട്ടാൻ ഭയങ്കര പൂതിട്ടോ.
ഇതൊക്കെ പഠിച്ചു.
അപ്പോൾ പിന്നെ ഒന്നും നോക്കില്ല, വേഗം പത്തിരിയൊക്കെ പരത്തി വെച്ചിട്ട് ഒരു കുറച്ച് നേരം ഒരു അരമണിക്കൂറൊന്ന് ഓട്ടിട്ടോ. അപ്പോൾ ഏകദേശമൊക്കെ നമ്മൾ എയിമായി. അപ്പോൾ നമ്മൾ ആഗ്രഹിച്ചാലേ നമ്മൾ പൂതികളൊക്കെ നമ്മൾ നേടിയെടുക്കും കേട്ടോ. അപ്പോൾ നമ്മൾ എൻ്റെ ഇക്ക എൻ്റെ ഫുൾ സപ്പോർട്ടായിട്ട് എൻ്റെ കൂടെ തന്നെ എൻ്റെ ഇക്ക ഉണ്ട് കേട്ടോ. ഇക്ക സ്കൂൾ കുറേ കാലമുണ്ട് എനിക്ക് വണ്ടി, കാറ്, അതുപോലെ ഡ്രൈവിങ് പഠിക്കാൻ കുറേ മുന്നേ ഉള്ള ആഗ്രഹങ്ങളാണ് കേട്ടോ. ഡ്രൈവിങ് പഠിക്കാൻ കല്യാണത്തിന് മുന്നേ തന്നെ ഒത്തിരി ഇഷ്ടമാണ് ഡ്രൈവിങ്. അപ്പം അന്നൊന്നും പഠിക്കാൻ പറ്റിയില്ല. മക്കളും പിന്നെ വീട്ടിൽ വണ്ടിയുണ്ട്, ഇക്കാൻ്റെ കയ്യിൽ വണ്ടിയൊക്കെ ഉണ്ടായിരുന്നു അന്ന്, ബൈക്കൊക്കെ കേട്ടോ. പക്ഷെ അന്നൊന്നും നമുക്ക് പഠിക്കാൻ പറ്റിയില്ല. പിന്നെ ഇക്കാൻ്റെ കയ്യിലുള്ളൊരു ഓട്ടോ ആണ്. ഓട്ടോ പിന്നെ പഠിക്കാൻ നോക്കി, ഓട്ടോ പഠിക്കാൻ നോക്കിയിട്ടുമില്ല കേട്ടോ. അപ്പോൾ കുറേ കാലമുള്ളൊരു ആഗ്രഹമായിരുന്നു. പിന്നെ മക്കള് കുഞ്ഞു കുഞ്ഞു മക്കളൊക്കെ അല്ലേ, അപ്പം മക്കളൊക്കെ കുറച്ച് വലുതായി. ഇപ്പം നമ്മൾ മക്കളെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ എൻ്റെ അച്ചുട്ടിയൊക്കെ ആയിട്ടാണ്. അപ്പോൾ പിന്നെ ഇനി നമ്മളെ ആഗ്രഹങ്ങളൊക്കെ ഓരോന്ന് ഓരോന്നായിട്ട് നേടിയെടുക്കണം. അപ്പോൾ ആദ്യത്തെ ഒരു താല്പര്യമുള്ള കാര്യം ഡ്രൈവിംഗ് ഒന്ന് പഠിച്ചെടുക്കുക, ലൈസൻസൊക്കെ നേടി ഒന്ന് സ്വന്തമായിട്ട് നമ്മുടെ കാര്യത്തിൽ നമ്മൾ തന്നെ ഒന്ന് ഇറങ്ങിത്തിരിക്കുക എന്നുള്ളൊരു ആഗ്രഹമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഏതായാലും അതൊരു വിധമൊക്കെ സക്സസ് ആയി കൊണ്ടിരിക്കുകയാണ്. കാരണം സ്കൂട്ടി ഇപ്പോൾ ഒരു വിധമൊക്കെ ഞാൻ ഓട്ടി.
അതറിയാം.
അങ്ങനെ ഇപ്പം നമ്മളിപ്പോൾ ഫ്രീ ആയി. ഇപ്പം നമ്മളിനി ഓരോരോ ആഗ്രഹങ്ങളും ഓരോരോ സ്വപ്നങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നേടിയെടുക്കണം. ഒരു നല്ലൊരു സംരംഭകയാവണം. ഒരു ഡ്രൈവിംഗ് ഒക്കെ പഠിച്ച് നമ്മുടെ കാര്യങ്ങൾക്ക് നമുക്ക് തന്നെ ഓട്ടിക്കൊണ്ട് പോകാം. വണ്ടിയൊക്കെ ഓട്ടി നമ്മുടെ കാര്യങ്ങൾക്ക് ഒരാളെ ബുദ്ധിമുട്ടിക്കാതെ നമുക്കൊരു ആവശ്യം വന്നാൽ നമുക്ക് തന്നെ പോകണം. അതൊക്കെയാണ് എൻ്റെ മനസ്സിൽ കേട്ടോ. അപ്പം ഏതായാലും ഇക്ക ഫുൾ സപ്പോർട്ടാണ്. ഇക്കാടെ സപ്പോർട്ട് ഉണ്ടായതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ആഗ്രഹങ്ങളൊക്കെ നേടിയെടുക്കും എന്നുള്ള പൂർണ്ണ വിശ്വാസവും എനിക്കുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഞങ്ങളുടെ ചായ കുടിയിലാണ്. ഇതാ കണ്ടില്ലേ, നല്ല പത്തിരിയും കറി ഇതാ കാടമുട്ട വറുത്തരച്ച് കാണ്ട് നമ്മൾ കറി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ പത്തിരിയും ചുട്ട് തിന്നാണ് കേട്ടോ. പൊന്നൂസ് അതാ മദ്രസൊക്കെ വിട്ട് വന്ന് ചായ കുടിച്ചാണ്.
ഞാനൊരു മൂന്ന്
അല്ല, അച്ചുട്ടി 3 പത്തിരി തിന്നിക്കണേന്നു പറയണത്. ഓള് സൈക്കിളിന് ടയറൊക്കെ ഒഴിവാക്കിട്ടാ. ബാക്കത്തെ 2 ടയറല്ല, ബാക്കത്തെ 2 ചക്രം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ നാലക്കരയായിരുന്നു. അപ്പോൾ അതൊക്കെ ഊരിയിട്ട് കാണുന്ന ഗ്രൗണ്ടിലൊക്കെ കൊണ്ടുപോയത് പഠിക്കാൻ. അപ്പം ഇനിയിപ്പോൾ പഠിച്ചാ കുറച്ച് റോട്ടുമ്മ പോവരുതേ. അപ്പോൾ കുറച്ചൊക്കെ ഓള് പഠിച്ച അച്ചുട്ടിട്ടാ. അച്ചുട്ടിക്ക് പഠിച്ചാൻ പൂതിണ്ട്. പഠിച്ചാൽ നമുക്ക് പൂതി ഉണ്ടായാൽ നമ്മളത്
നമ്മൾ പുറത്തുനിന്നൊക്കെയാണ് പോകും.
പുറത്തുനിന്നോട്ട് പോകാൻ പാടില്ല.
നമ്മൾ സൈക്കിളിന് ഓട്ടാൻ പഠിക്കണം.
ആ, എനിക്ക് അപ്പം എനിക്ക് പഠിച്ചാൻ പൂതി ഉണ്ടല്ലേ?
സൈക്കിൾ
പൂതി ഉണ്ടാ? പൂതി ഉണ്ടായാൽ ഇജ്ജ് പഠിച്ചും അല്ലേ?
ബൈക്ക് എത്തും.
മതി, ബൈക്കും ഹെൽമെറ്റും ഒക്കെ കിട്ടി.
ഹെൽമെറ്റ് പിന്നെ ചാവി വാങ്ങിക്കണം.
ഇനി കാർ എടുക്കും.
ആ,
കാറെടുത്ത് കാറിന്ന എന്റെ അമ്മച്ചിനെ കേൾച്ച് കാറില്ല. അതിന്റെ ബാക്കിൽ
അപ്പം ഹെൽമെറ്റൊക്കെ ഇട്ട് കണ്ട് പഠിച്ചുകൊണ്ട് പഠിക്കുകയാണ് കേട്ടോ.
ഇത് ചാവിന്റെ കൈകളുണ്ട്. ആ ശരായി ശരം ഉമ്മച്ചിന്റെ ശരായി.
അപ്പോൾ അങ്ങനെ ഹെൽമെറ്റൊക്കെ ഇട്ട്, അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഹെൽമെറ്റൊക്കെ ഇട്ട് പുറത്തിറങ്ങി ഒന്ന് കുറച്ച് നേരം ഒന്ന് ഓട്ടി നോക്കട്ടെ കേട്ടോ. ഇന്നലെ നമ്മൾ ഓട്ടിയതാണ്, അപ്പോൾ നാളെ ഒന്നും കൂടി ഒന്ന് ഓട്ടി നോക്കട്ടെ കേട്ടോ. അതാ മക്കളെ, നമ്മളൊന്ന് ചുറ്റി വരാം കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മൾ ഒന്ന് പോയി നോക്കട്ടെ ഹെൽമെറ്റൊക്കെ ഇട്ടിട്ട് എങ്ങനെയാന്നൊക്കെ. അപ്പോൾ ചായപരിപാടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ഉച്ചക്കത്തെ ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കാണ്ട് കേട്ടോ.
അത് കാട്ടി
അപ്പോൾ അതിൻ്റെ മുന്നായിട്ടൊന്ന് കറങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ. ഹെൽമെറ്റൊക്കെ ഇട്ട് ഒന്ന് നോക്കട്ടെ.
അല്ലെങ്കിൽ ആ വീട്ടിൽ കയറും.
ആ, അപ്പോൾ നമ്മളൊന്ന് പോയി വരാം കേട്ടോ.
കേട്ടാ കേട്ടാ
അച്ചു അച്ചു കമോൺ അച്ചുട്ടി, അച്ചു അച്ചു പോ കയറായിട്ട് തെറ്റി. അച്ചുവിനെ ഒന്ന് കൊണ്ടുപോകാനുള്ളൊരു, അച്ചുവിനെ കയറ്റി പോകാനുള്ളൊരു ബാലൻസ് ആയിട്ടില്ല കേട്ടോ. നമ്മൾക്ക് സ്വന്തമായിട്ട് പോകുന്നല്ലാതെ അച്ചുട്ടിനെ കൊണ്ട് പോവാനായിട്ടില്ല. ആ, അച്ചുട്ടി ഹെൽമെറ്റ് കൊടുക്കണം എന്നാ പറയണത്. ആ, ആയിക്കോട്ടെ. ഏത്? ആ, തരാം തരാം. ആ മക്കളെ, നമ്മൾ ഫസ്റ്റ് ഒരു ഹെൽമെറ്റിൻ്റെ ഉദ്ഘാടനം ഒക്കെ പാടെ കഴിക്കാനായിട്ട് നമ്മളൊന്ന് റോട്ടിലേക്കൊന്ന് പോവാണ് കേട്ടോ.
ആ
അപ്പോൾ ഏകദേശം ആ ഒരു പേടിയൊക്കെ മാറിയിട്ടുണ്ട്.
എവിടേക്ക്?
അങ്ങാടിക്ക് ഇതുവരെ ഞാൻ റോട്ടിലേക്ക് പോയിട്ടില്ല. ഞങ്ങളെ ചുറ്റുവട്ടത്ത് ഇങ്ങനെ കറങ്ങുക എന്നല്ലാതെ കേട്ടോ. അപ്പോൾ ഞാനിതാ അപ്പോൾ ഒന്ന് പുറത്തുനിന്ന് പോയി വരാൻ പോവാണ്. അപ്പോൾ ചെറുതായിട്ട് പേടിയുണ്ട്. വണ്ടികളൊക്കെ ഇങ്ങനെ മുന്നിൽ വരുമ്പോൾ പെട്ടെന്ന് വരുമ്പോൾ വളവിലൊക്കെ ചെറുതായിട്ടൊരു പേടിയുണ്ട് കേട്ടോ. അല്ലാതെ കുഴപ്പമൊന്നുമില്ല. നമുക്ക് മനസ്സിന് ധൈര്യവും അത് പഠിച്ചാൽ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെല്ലാം പഠിച്ചെടുക്കും കേട്ടോ. അതിന് തെളിവാണ് ഞാൻ. ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ ആരും ഹെൽപ്പിനില്ലാതെ ഞാൻ പഠിച്ചെടുത്തതാണ് കേട്ടോ സ്കൂട്ടി. അപ്പോൾ അതുപോലെ താല്പര്യം നമുക്ക് പൂതി ഉണ്ടെങ്കിൽ നമ്മളൊക്കെ പഠിച്ചെടുക്കും കേട്ടോ.
അങ്ങനെ ഇതാ മക്കളെ, ഏകദേശം ഒരു 2 മണിക്കൂറോളം നമ്മൾ ഓട്ടി ചുറ്റി അടിച്ച് കറങ്ങി വന്നിട്ടാ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കുറച്ചൊക്കെ ഒരു ധൈര്യം കിട്ടിയിട്ട് നമ്മൾ പോയി വന്നപ്പോൾ. പിന്നെ ഇനി ഒരു നേരം ഒരു 12 മണി ആവാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇവിടെ പനിയാണ്. അപ്പോൾ ഞാൻ കഞ്ഞി അങ്ങോട്ട് വെച്ചിട്ടാ, നല്ല കഞ്ഞി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇക്കന്ന് ഇറച്ചിയൊക്കെ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ ഇറച്ചി കൊണ്ട് ഞാനൊന്ന് പെട്ടെന്ന് തന്നെ നമ്മളൊന്ന് വരട്ടിയെടുക്കണം. ഇനി അത് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ പെട്ടെന്നൊന്ന് ഇറച്ചിയൊന്ന് വരട്ടിയെടുക്കട്ടെ വിചാരിച്ച് നിൽക്കുകയാണ് കേട്ടോ. നേരം ഉച്ചക്ക് ചോറുന്നാ കഞ്ഞി കുടിക്കാനൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി പെട്ടെന്ന് കടി പിടിച്ചിട്ടൊന്ന് ഇറച്ചിയൊന്ന് വരട്ടിയെടുക്കട്ടെ. അങ്ങനെ ഇതാ നമ്മൾ കഞ്ഞിയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ചിക്കൻ ഇതാ നല്ല വരട്ടിയെടുത്തിട്ടുണ്ട് മസാലയൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് പത്തിരിയുണ്ട്, അല്ലാത്തവർക്ക് കഞ്ഞിയുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ സെറ്റാക്കിയിട്ടുണ്ട്. എല്ലാവർക്കും ജലദോഷം പനി ആയതുകൊണ്ട് തന്നെ കഞ്ഞിയും ചമ്മന്തി അല്ലെങ്കിൽ കഞ്ഞിയും ചിക്കന് അങ്ങനെയൊക്കെ ആക്കിട്ടോ. ചിലവർ ഇതാ പത്തിരി തിന്നണു, ചിലവർ കഞ്ഞി കുടിച്ചിന് കേട്ടോ. അപ്പോൾ അതൊക്കെ തന്നെ. അച്ഛാ, അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഒക്കെ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണോ. നിന്റെ അച്ചൂട്ടിനെ കിട്ടി. അച്ചൂട്ടി ഇതുവരെ അവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് കഞ്ഞി കൊടുക്കണം. അച്ചൂട്ടി കഞ്ഞിക്ക് ചിക്കൻ്റെ കാലുണ്ട് കേട്ടോ. ചിക്കൻ്റെ കാലൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചിക്കൻ വരട്ടിയതും കഞ്ഞിയാണ് കേട്ടോ. മാണ്ടിയർക്ക് പത്തിരിയുണ്ട്, പിന്നെ കറിയുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മക്കളൊക്കെ അതാ ഓരോരുത്തർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Bye bye.
Bye bye.
Bye bye. Support ചെയ്യാം.